മരിച്ചതിപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഞങ്ങളുടെ ഏക ആശ്രയം എൻ്റെ ഭർത്താവാണ്.
മക്കളുമായിട്ടാണ് ഈ ചേച്ചി ഈ ഒരു ബിൽഡിങ്ങിൽ താമസിക്കുന്നത്. ഇത് വാടകയാണ്.
ഓർക്കുമ്പം എനിക്ക് സങ്കടമാണ്.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ പതിയാങ്കര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഒരു കുടുംബത്തിൻ്റെ വളരെ വിഷമകരമാകുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ശരിക്കും 2-3 മക്കളുമായിട്ട് പട്ടിണി എന്ന് വേണമെങ്കിൽ പറയാം ഒരു കുടുംബം. ഭർത്താവ് കുറച്ച് നാളുകൾക്ക് മുമ്പ് ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നും, താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നും താഴേക്ക് വീഴുകയുണ്ടായി. അവർക്ക് അത്താണിയായിട്ട് മറ്റാരുമില്ല. ശരിക്കും നാട്ടുകാരുടെ ചെറിയ ചെറിയ സഹായങ്ങൾ കൊണ്ടിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവരെ കാണാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് നല്ല മനസ്സിന് ഉടമകളായിട്ടുള്ള ആളുകളുണ്ട്. തീർച്ചയായിട്ടും അർഹമായിട്ടുള്ളൊരു കുടുംബമാണ്. നിങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു സഹായമുണ്ടാകണം. ഈ മക്കളുടെ പഠനവും, കൊച്ചു മക്കളാണ്, പഠനവും പിന്നെ അവർക്ക് കഴിയാനായിട്ടുള്ളൊരു സാമ്പത്തിക കാര്യങ്ങളൊന്നുമില്ല. ഒരു ചെറിയ ജോലിയുണ്ട് ചേച്ചിക്ക്. ആ ജോലിയിൽ നിന്ന് കിട്ടുന്നത് 5000 രൂപ മാത്രമാണ്. ഞാൻ ഈ വിവരം അറിയുന്നതെന്ന് പറയുമ്പം ഈ നിൽക്കുന്ന അബ്ദുൽ ലത്തീഫ് പതിയാങ്കര, ഇദ്ദേഹം കവിയാണ്. ഇവർക്ക് വേണ്ടി ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് ഇദ്ദേഹമാണ്. അപ്പം ഇദ്ദേഹത്തിലൂടെയാണ് ഞാൻ ഇവരുടെ ആ ഒരു വിഷമകരമാകുന്ന അവസ്ഥ അറിയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതെന്ന് പറയുമ്പം ഞാൻ എൻ്റെ ഒരു സഹായം മാത്രമല്ല, ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചിട്ട് എനിക്കിവരെ സഹായിക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഞാൻ അത്ര വലിയ സാമ്പത്തിക സ്ഥിതിയുള്ള ഒരാളൊന്നുമല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ അവരെ കാണാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. ഈ മക്കളുമായിട്ടാണ് ഈ ചേച്ചി ഈ ഒരു ബിൽഡിങ്ങിൽ താമസിക്കുന്നത്. ഇത് വാടകയാണ്. ചേച്ചിയുടെ ഹസ്ബൻഡ് മരണപ്പെട്ടിട്ട് ഇപ്പോൾ എത്ര ദിവസമായി ചേച്ചി?
5 മാസം.
5 മാസമായി. അതായത് നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു സ്ഥലത്ത് ഇതിൻ്റെ മുകളിൽ നിന്നും താഴേക്ക് വീണ് എത്ര ദിവസം ഹോസ്പിറ്റലിൽ കിടന്നായിരുന്നു?
1.5 മാസം.
1.5 മാസം. ഇപ്പം ചേച്ചിക്ക് ജോലിയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ? എന്താണ് സാഹചര്യം?
ഇപ്പം ഞാൻ ടെക്സ്റ്റൈൽസിൽ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അവിടെ ശമ്പളം കുറഞ്ഞപ്പം വേറൊരു ജോലി വന്നപ്പം ഞാൻ അങ്ങോട്ട് പോയി. അവിടെ ഇപ്പം ഒരു കുഞ്ഞിനെ നോക്കാനായിരുന്നു. ആ കുഞ്ഞിൻ്റെ അമ്മയ്ക്കിപ്പോൾ എന്തോ ഒരു എക്സാം വന്ന് അവരവരുടെ വീട്ടിൽ പോയിരിക്കുക. അപ്പം ഈ മാസം 28-ാം തീയതി കഴിഞ്ഞേ അവർ വരത്തുള്ളൂ.
അതുവരെയും നമ്മുടെ മക്കളുടെ കാര്യങ്ങൾ വലിയ ബുദ്ധിമുട്ടാണല്ലേ?
അതെ.
എത്രയിലാണ് മക്കൾ പഠിക്കുന്നത്? എത്രയിലാണ്?
മൂത്ത മോൻ 8-ലാണ്, രണ്ടാമത്തെ മോൾ 1-ലാണ്, ഏറ്റവും ഇളയാൾ UKG-യിലാണ്.
ആ, ഇപ്പം ശരിക്കും പറഞ്ഞാൽ ജീവിതം ഒറ്റയ്ക്കായി അല്ലേ? അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിലാണ്. ഈ മക്കളുടെ വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ട് ആരുടെയെങ്കിലുമൊക്കെ സഹായം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇതുവരെ അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. മക്കളുടെ പഠനവും ഇവിടുത്തെ ചെലവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോകുന്നെന്ന് പറയുമ്പോൾ ചേച്ചിയുടെ ആ ഒരു ജോലിയിൽ നിന്നാണോ? അതെപ്പോഴും ഇല്ലെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഞങ്ങളുടെ ഏക ആശ്രയം എൻ്റെ ഭർത്താവാണ്. മരിച്ചതിപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഓർക്കുമ്പം എനിക്ക് സങ്കടമാണ്.
ശരിക്കും പറഞ്ഞാൽ ചേച്ചിയുടെ ഒരുപാട് കാര്യങ്ങളൊന്നും എനിക്ക് ചോദിക്കാൻ പറ്റത്തില്ല. ചേച്ചി അത് ഓർക്കാൻ ശ്രമിക്കുന്നില്ല. ശരിക്കും ഈ മക്കളുമായിട്ട് ഈ ഒരു വീട്ടിലാണ് ഇപ്പം ഇവർ ജീവിക്കുന്നത് കേട്ടോ.
ഈ സംഭവം നടക്കുന്നത് പതിയങ്കരയാണ്. പതിയങ്കര പിന്നെ മഹാത്മാ ജംഗ്ഷൻ ഷാപ്പ് എന്നറിയപ്പെടും. ഇവിടെ മൂന്നോ നാല് പേരും കൂടെ ഭർത്താവ് ഉൾപ്പെടെ ഒരു കടപ്പാടമില്ലാതെ പലയിടത്തും അലഞ്ഞ് തിരിഞ്ഞ ശേഷം ഇവിടെ വന്ന് വാടകയ്ക്ക് വേണ്ടി താമസിക്കുകയായിരുന്നു. പിന്നെ ഭർത്താവും മൂന്ന് കുട്ടികളും ഭാര്യയായിട്ട്, മൂന്നും പിഞ്ചു കുട്ടികളാണ്.
അതെ,
അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരുവിധം ജീവിതം അങ്ങനെ പച്ചപ്പിടുത്ത പിന്നെ ഭർത്താവ് കടലിൽ പണിക്ക് പോയി, മറ്റുള്ള പെയിൻറ്റിങ് എന്തെങ്കിലും തിരക്കില്ലാതെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് എന്തോ വിധി വൈരൂപ്യം കൊണ്ട്, അതായത് ദൈവത്തിൻ്റെ ഒരു പിന്നെ തീരുമാനമായിരിക്കാം, ആക്സിഡൻ്റായി പെട്ടെന്ന് പിന്നെ ഭർത്താവ് ഈ ഇതിൻ്റെ മുകളിൽ നിന്ന് വീഴുകയും ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് വീഴുകയും അങ്ങനെ പിന്നെ ഈ കുടുംബത്തിൻ്റെ ഏറ്റവും അത്താണിയായി അത് പോയി.
ഈ ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നാണ് മുകളിൽ നിന്ന്.
ഈ മൂന്ന് കുട്ടികളും ഈ ഭാര്യയും അനാഥമാകുകയും ഇപ്പം ജീവിക്കാൻ യാതൊരു മാർഗ്ഗവും ഇല്ല. ഇപ്പം വാടക പോലും അവർക്ക് തരാൻ കഴിയുന്നില്ല. മൂന്ന് കുട്ടികളുടെ വിദ്യാഭ്യാസം, അവർ ഭക്ഷണമൊക്കെ സാരി ഉൾപ്പെടെ ഉള്ള അവരുടെ സഹായം നിങ്ങളൊക്കെ എന്തെങ്കിലും കൊണ്ട് കൊടുത്താലാണ് ഒരു ഭക്ഷണം പട്ടിണി ഈ പിന്നെ അരപ്പട്ടിണിയായിട്ട് ഇപ്പോൾ കഴിഞ്ഞു പോകുന്നത്. മാത്രമല്ല അവർക്കൊരു സ്വന്തമായൊരു കിടപ്പാടമില്ല. 2 സെൻറ്റ് വസ്തുവും ഒരു ചെറിയ കുടിലും കിട്ടുകയാണെങ്കിൽ അവർക്ക് സ്വസ്ഥമായിട്ട് മനസ്സിന് സന്തോഷമായിട്ട് കഴിയാൻ കഴിയും. അതുമല്ല ഭക്ഷണം, ഈ മൂന്ന് കുട്ടികൾ കണ്ടില്ലേ, മുട്ടയെന്ന് വിരിയാത്തതാണ് ഒരു എന്താ വെറുതെ ഒരാളപ്പുറത്തോട്ട് പോയി.
അതെ, ഒരാൾ അപ്പുറത്ത് ഇപ്പോൾ ഉണ്ട് കളിക്കാൻ.
അപ്പോൾ അത് സമൂഹത്തിൻ്റെ ഒരു ഉത്തരവാദിത്വമാണ്. നമ്മുടെ എല്ലാവരും മനുഷ്യരായി ജീവിച്ചിരിക്കുന്ന, മനുഷ്യനാണെന്ന് അഭിമാനിക്കുന്ന നമ്മുടെ എല്ലാവരും ഉത്തരവാദിത്വമാണ് സഹജീവികളെ സഹായിക്കാൻ. ഇപ്പം ഈ സമയത്ത് ഞാൻ കൽപ്പറ്റ നാരായണ മാഷിൻ്റെ ലൈൻ ഞാനിപ്പം യാദൃശ്യമായി ഓർത്ത്, വീണപ്പോൾ താങ്ങിയ അപരിചിതൻ എന്നിലുള്ള സംശയം തീർത്തു തന്നല്ലോ.
അതെ
അദ്ദേഹം അത് ഉദ്ദേശിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ, അതായത് വീഴുന്നവരെ താങ്ങുന്നവൻ ദൈവതുല്യനായിരിക്കും, അല്ലെങ്കിൽ ദൈവത്തിന് അടുത്ത് നിൽക്കുന്നവരായിരിക്കും എന്നുള്ള. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരെയും സഹായം ഈ സഹോദരിക്കും നിങ്ങൾ എത്തിച്ചു കൊടുത്തൊരു കിടപ്പാടത്തിനും അവർക്ക് സ്ഥിരമായൊരു ഭക്ഷണത്തിനും ഇപ്പം ജോലിക്കൊന്നും പറയാം 5000 രൂപയും കണ്ടാണ് എനിക്ക് തോന്നുന്നു അവർക്ക് കിട്ടുക ഒരു മാസം. നമുക്കറിയാമല്ലോ 5000 എന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമായൊരു.
അതെ.
അതുകൊണ്ട് മനുഷ്യസ്നേഹികളായ എല്ലാ സഹോദരങ്ങളുടെയും നാട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും സഹായ സഹകരണങ്ങൾ ഇതിൻ്റെ അകത്ത് ഉണ്ടാകണമെന്ന് ഒരു വിനീതമായി നിങ്ങളോട് മനുഷ്യസ്നേഹം എന്ന നിലയിൽ അഭ്യർത്ഥിക്കുന്നു.
ചേച്ചിക്ക് അക്കൗണ്ട് ഡീറ്റെയിൽ ഉണ്ടോ? അക്കൗണ്ട് നമ്പറുണ്ട്. ഞാൻ ചേച്ചിയുടെ അക്കൗണ്ട് നമ്പർ വീഡിയോയിൽ കൊടുക്കാം. ഈ മക്കൾക്ക് വേണ്ടി, ഈ ചേച്ചിക്ക് വേണ്ടി നമ്മുടെ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഉണ്ടാകണം. എന്തായാലും നമുക്ക് വീണ്ടും ഇവരെ കാണാൻ വേണ്ടി വരാം. തീർച്ചയായിട്ടും ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാകട്ടെ. നമ്മൾ പോയിടത്തൊന്നും അങ്ങനെ മോശമായിട്ടില്ല. തീർച്ചയായിട്ടും എല്ലാവരും നിങ്ങളെ സഹായിക്കും ആത്മാർത്ഥമായിട്ട് കേട്ടോ മക്കളെ.